നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്നും ആകാശീയ വിദൂര സംവേദനം, അതുപോലെ തന്നെ ഉപഗ്രഹ വിദൂര സംവേദനം, ഈ രണ്ട് ടോപ്പിക്കുകളാണ് എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ തൊട്ട് മുൻപത്തെ ക്ലാസ്സിൽ എന്താണ് വിദൂര സംവേദനമെന്നും ഊർജ ഉറവിടത്തെ അടിസ്ഥാനപ്പെടുത്തി വിദൂര സംവേദനത്തെ എങ്ങനെ തരംതിരിക്കാമെന്നും നമ്മൾ നോക്കിയിരുന്നു. ഒപ്പം നമ്മൾ എന്താണ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണവും നോക്കിയിരുന്നു. എന്നാൽ അതിൽ ആകാശീയ വിദൂര സംവേദനത്തെയും ഉപഗ്രഹ വിദൂര സംവേദനത്തെയും നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ് കേട്ടോ. എന്താണ് ആകാശീയ വിദൂര സംവേദനം? വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടുകൂടി ആകാശത്ത് നിന്നും ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. എന്താണ്? വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്തു നിന്നും ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഇനി നമുക്ക് ഈ ആകാശീയ വിദൂര സംവേദനത്തെ കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ് ആകാശീയ വിദൂര സംവേദനത്തെ നാം ആശ്രയിക്കാറ്. എന്താണ്? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ട് എന്താ, ഏതു പ്രദേശത്തിൻ്റെ വിവരശേഖരണം വേണമെങ്കിലും നമുക്ക് ഇത്തരത്തിൽ നടത്താനായിട്ട് സാധിക്കും. വിമാനം കടന്നുപോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നു എന്നതും ഈ ഒരു രീതിയുടെ മേന്മയാണ്. അപ്പം എന്താണ് ആകാശീയ വിദൂര സംവേദനം? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. നമ്മുടെ ആവശ്യാനുസരണം എന്താണ്, ഏതു പ്രദേശത്തിൻ്റെ വിവരശേഖരണം വേണമെങ്കിലും ഇത്തരത്തിൽ നടത്താനായിട്ട് സാധിക്കും. ഒപ്പം എന്താ, വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങൾ ലഭിക്കാനും ഈ രീതി സഹായിക്കുന്നു എന്നുള്ളത് ഈ രീതിയുടെ ഒരു മേന്മയാണ്. തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിനും തൊട്ടു മുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം 60% ഭാഗം കൂടി പകർത്തിയെടുക്കാറുണ്ട്. അപ്പം എന്താണ്, ഇത്തരത്തിൽ ചിത്രങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ തുടർച്ച നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എന്താ, സ്റ്റീരിയോസ്കോപ്പിൻ്റെ എന്തിൻ്റെ സഹായത്തോടെയാണ്, സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ട് ഓരോ ആകാശീയ ചിത്രത്തിനും തൊട്ടു മുൻപുള്ള ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം 60% ഭാഗം കൂടി എന്താണ്, ആ ഭാഗം കൂടി കൂട്ടി പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്നാണ് വിളിക്കാറ്. എന്താണ് ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ്? ഒന്നുമില്ല, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ എന്താ, ആകാശീയ വിദൂര സംവേദനം നടക്കുന്ന സമയങ്ങളിൽ തൊട്ട് മുൻപ് ചിത്രീകരിച്ച ചിത്രത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ 60% ഭാഗം കൂടി പകർത്തിക്കൊണ്ട് ചിത്രങ്ങളെടുക്കും. അത് സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ഒരു ത്രിമാനതല വീക്ഷണം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചിത്രങ്ങളെടുക്കുക. ഇതിനെയാണ് ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നത്. ഇതിനെയാണ് ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലായിട്ട് നമുക്ക് ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന ആശയത്തിൻ്റെ ചിത്രീകരണം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്താണ് ഈ ഒരു ചിത്രീകരണം നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ഒന്നുമല്ല. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളോട് നോക്കാം. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ നമ്മൾ സ്റ്റീരിയോ പെയർ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ നമ്മൾ സ്റ്റീരിയോ പെയർ എന്നാണ് പറയുന്നത്. ക്ലിയർ ആയോ? എന്താണ് ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ നമ്മൾ സ്റ്റീരിയോ പെയർ എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ദേ ഈ ഒരു എ എന്ന് പറയുന്നതും ഇവിടെ ഈ ബി എന്ന് പറയുന്നതും ഇത് രണ്ടും എന്താ? ഇത് ഒരു ജോഡി സ്റ്റീരിയോ പെയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു ജോഡി ചിത്രങ്ങളെ നമുക്ക് സ്റ്റീരിയോ പെയർ ആണെന്ന് പറയാം. അതല്ലെങ്കിൽ ഇവിടെ ബിയും സിയും ചേർന്ന് വരുമ്പോൾ എന്താണ്? അത് സ്റ്റീരിയോ പെയർ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത്. എന്താണ്? ഇത്തരത്തിൽ ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത്. സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്തോടെയാണ് ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആകാശീയ ചിത്രങ്ങൾ എടുക്കുന്നത്. അപ്പം അത്തരത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ എന്താണ്? ഉൾപ്പെട്ട പ്രദേശത്തിൻ്റെ ത്രിമാന ദൃശ്യം നമുക്ക് ലഭിക്കും. എന്താണ്? ഒരു സ്റ്റീരിയോ പെയറിനെ, സ്റ്റീരിയോ പെയർ എന്ന് പറയുമ്പോൾ ഈ എയും ബിയും ഒരു സ്റ്റീരിയോ പെയറാണ്. ഇതിനെ എന്താ നമ്മൾ സ്റ്റീരിയോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കെന്താ ആ ഒരു പ്രദേശത്തിൻ്റെ ത്രിമാന ദൃശ്യം ലഭ്യമാകും. അപ്പം ഇതാണ് എന്ത്? ആകാശീയ വിദൂര സംവേദനത്തിൻ്റെ പ്രത്യേകത. ഒന്ന് ശ്രദ്ധിക്കുക, ഒരാവർത്തി കൂടി ഈ കാര്യങ്ങൾ പറഞ്ഞു തരാം. ആകാശീയ വിദൂര സംവേദനം എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളൊരു വർഗീകരണമാണ്. അതിനു മുൻപൊന്ന് പറയട്ടെ, വിദൂര സംവേദനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് എന്താണ് നമ്മൾ തൊട്ടു മുൻപെടുത്തിട്ടുണ്ട്. അതൊന്ന് കാണുക എല്ലാവരും. ഈ ക്ലാസ് കണ്ടിട്ട് അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ആ കണ്ടിന്യൂറ്റി നഷ്ടമാകാതെ എന്ത് ചെയ്യും, ഈ കാര്യങ്ങൾ ക്ലിയർ ആയിക്കോളും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ആ ഒരു ക്ലാസ് എടുത്ത് കാണാനായിട്ട് നോക്കുക. അതല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ആ ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇനിയും എന്താ, ഇതിൻ്റെ ബാക്കിയായിട്ട് മറ്റൊരു ക്ലാസ് കൂടി വരുന്നുണ്ട്, ഉപഗ്രഹ വിദൂര സംവേദനവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ആ കണ്ടിന്യൂറ്റി നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ആകാശീയ വിദൂര സംവേദനം വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെയൊക്കെ സഹായത്തോടെ ആകാശത്തിൽ നിന്നും ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ആ ഒരു രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശത്തിൻ്റെ ചിത്രങ്ങളാണ് വിവരശേഖരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കാറ്. ഒപ്പം എന്താണ്, വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നതും എന്താ ഈ ഒരു രീതിയുടെ മേന്മയായിട്ട് പറയാം നമുക്ക്. ഇവിടെ തുടർച്ച നിലനിർത്തുന്നതിനും അതുപോലെ സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ട് ഓരോ ആകാശീയ ചിത്രത്തിന് തൊട്ടു മുൻപ് എന്താണ്, തൊട്ടു മുൻപ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ 60% ഭാഗം കൂടി എന്താ പകർത്തിയെടുക്കാറുണ്ട്. അങ്ങനെ അതിനെ നമ്മൾ ഓവർലാപ്പ് എന്നാണ് പറയാറ്, ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന്. ഇങ്ങനെ ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ നമ്മൾ സ്റ്റീരിയോ പെയർ എന്നാണ് പറയുന്നത് കേട്ടോ. അതോടൊപ്പം ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത്. അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ഈ ആകാശീയ വിദൂര സംവേദനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാനുണ്ട്. നമുക്കിത്തരത്തിൽ എന്താ ഇങ്ങനെ ഒരു ത്രിമാന ദൃശ്യം ലഭ്യമാകുമെന്ന് പറഞ്ഞില്ലേ, സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ഒരു ത്രിമാന ദൃശ്യം നമുക്ക് ലഭ്യമാകും. അങ്ങനെ ലഭ്യമാകുന്ന ത്രിമാന ദൃശ്യത്തെ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന ത്രിമാന ദൃശ്യത്തെ എന്താ നമ്മൾ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നാണ് വിളിക്കുന്നത്. എന്താണ്? സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നാണ് വിളിക്കുന്നത്. ആകാശീയ വിദൂര സംവേദനത്തിന് ഒരുപാട് മേന്മകളും പോരായ്മകളും ഉണ്ട്. ഒന്ന് നോക്കിയാലോ എന്താ? ആദ്യം തന്നെ വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറയും സ്കാനറുകളും ഒക്കെ ആണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വിമാനത്തിന് ഉയരാൻ വേണ്ടിയിട്ടും ഇറങ്ങാനും ഒക്കെ തുറസായിട്ടുള്ള സ്ഥലം ആവശ്യമായിട്ട് വരും അല്ലേ. അതുപോലെ ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വിമാനം ഇടയ്ക്കിടെ നിലത്തിറക്കുന്നത് എന്താ, ചിലവ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ. വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്രീകരണം ഇതിലൂടെ പ്രായോഗികമാണോ? അല്ല. ഇതെന്താ, ഒരുപാട് വിസ്തൃതമായ പ്രദേശങ്ങളുടെ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്രീകരണം ഇവിടെ പ്രായോഗികമല്ല. പിന്നെ വിമാനത്തിനുണ്ടാകുന്ന കുലുക്കം എന്താണ്, ചിത്രങ്ങളുടെ ഗുണമേന്മയെ ബാധിക്കില്ലേ. ഇതൊക്കെയാണ് ആകാശീയ വിദൂര സംവേദനത്തിൻ്റെ പോരായ്മകളെന്ന് പറയുന്നത്. പിന്നീട് കൃത്രിമ ഉപഗ്രഹങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെന്താ വിദൂര സംവേദനം സാധ്യമാക്കിയപ്പോൾ ഇത്തരത്തിലുള്ള വിമാനം ഉപയോഗിച്ചുകൊണ്ടുള്ള വിദൂര സംവേദനത്തിൻ്റെ പോരായ്മകളൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിച്ചു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉപഗ്രഹ വിദൂര സംവേദനം എങ്ങനെയാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിദൂര സംവേദനം സാധ്യമാകുന്നത് എന്നൊന്ന് നോക്കാം. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം.